ഖാൻ, ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എൻ ശക്തൻ, പ്രിയപ്പെട്ട നേതാക്കളായ ശ്രീ ജോസഫ് വാഴയ്ക്കൻ, അഡ്വക്കേറ്റ് ജി സുബോധൻ, പ്രിയപ്പെട്ട ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റ് പ്രിയങ്കരായ ശ്രീ സുബ്രഹ്മണ്യൻ, എൻ ജി ഒ അസോസിയേഷൻ്റെ general secretary Shri A P Sunil, മറ്റു ഭാരവാഹികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എൻ ജി ഒ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ പഞ്ചദിന സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇതൊരു വലിയ പോരാട്ടമാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെ എല്ലാം അവകാശങ്ങൾ കവർന്നെടുത്ത, പിടിച്ചെടുത്ത, അവരെ കൊള്ളയടിച്ച, അവരെ പോക്കറ്റടിക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജീവനക്കാരുടെ പ്രതിഷേധമാണ് സത്യത്തിൽ ഈ സമരത്തിൽ പ്രതിഫലിക്കുന്നത്. നമുക്കറിയാം, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്താണ് ഇതുപോലെ ജീവനക്കാരോട് ഈ അവഗണനയും ദ്രോഹവും കാണിച്ചിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ കേരളത്തിലെ ഒരു സമരം? സർക്കാർ സർവീസുകൾ മുഴുവൻ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരമുണ്ടായേനെ. ഇപ്പോൾ ഇവർക്ക് ഉത്തരവില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. എവിടെയാണ് ഡി എ കുടിശ്ശിക എന്ന് ചോദിച്ചാൽ ധനകാര്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടിയില്ല. ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് നിരവധി പ്രാവശ്യം ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ നിരവധി സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ഡി എ പുതിയ ഡി എ പ്രഖ്യാപിക്കുമെന്ന് പറയുമ്പോൾ ഡി എ പ്രഖ്യാപിക്കുമ്പോൾ ഡി എയുടെ കുടിശ്ശിക പറയുന്നില്ല. അതിൻ്റെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് അത് ഡി എ കൊടുക്കുന്നതെന്ന് പറയാനുള്ള ധൈര്യം ഗവൺമെൻറ്റിനില്ല. ഇപ്പോഴും ആറ് കുടിശ്ശിക നമുക്കറിയാം ബാക്കിയായി നിൽക്കുകയാണ്. ഇവിടെ ജാഫർ ഖാൻ സൂചിപ്പിച്ചതുപോലെ ഏകദേശം പതിനെണ്ണായിരം കോടി രൂപ ഡി എ കുടിശ്ശിക മാത്രമായി നിൽക്കുകയാണ്. അതുപോലെ ലീവ് സറണ്ടർ, അത് രണ്ടായിരത്തി ഇരുപത്തേഴിൽ തരാമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴിൽ ഇവർക്ക് കൊടുക്കേണ്ടി വരില്ല എന്ന് നമ്മളെക്കാൾ നന്നായി അറിയാവുന്ന ആളുകൾ അവർ തന്നെയാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തേഴ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻ്റ് ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് പുതിയ പദ്ധതി കൊണ്ടുവരും എന്ന് വലിയ ബഹളമുണ്ടാക്കി കൊണ്ടുവന്ന ഈ മെഡിസെപ്പ് പദ്ധതി ഇന്ന് ജീവനക്കാരും നോക്കി പുറത്തുള്ള ആളുകൾ, സർവീസിന് പുറത്തുള്ള ആളുകൾ കളിയാക്കി ചിരിക്കുന്ന ഒരു പദ്ധതിയാക്കി ഈ മെഡിസെപ്പ് പദ്ധതിയെ മാറ്റി. യഥാർത്ഥത്തിൽ ഇൻഷുറൻസ് കമ്പനിക്ക് വലിയ തുക സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ വാങ്ങിച്ചിട്ട് നിങ്ങളെ നോക്കി തിരിച്ച് ആ മെഡിക്കൽ റീഇംബേഴ്സിന് ചെല്ലുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന അവസ്ഥയാണുള്ളത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഭരണചരിത്രത്തിൽ സംസ്ഥാനത്തെ ജീവനക്കാരോട് ഇതുപോലെ അവഗണന കാണിച്ച ഒരു സർക്കാരും കേരളം ഭരിച്ചിട്ടില്ല. ഒരു സംശയം അക്കാര്യത്തിലില്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെ അധികാരത്തിലിരുന്ന അന്നത്തെ നായനാർ ഗവൺമെൻറ്റാണ് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ ഏറ്റവും മോശമാക്കിയത്. അതിനുശേഷം വന്ന ശ്രീ എ കെ ആന്റണിയുടെ ഗവൺമെൻറ് കുറച്ചു നാളത്തേക്ക് ഈ ആനുകൂല്യങ്ങൾ പിടിച്ചു വച്ചപ്പോൾ ഉണ്ടായ സമരം നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം ആ ആനുകൂല്യങ്ങൾ ആ ഗവൺമെൻറ് തന്നെ വിതരണം നടത്തി. ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക മാനേജ്മെൻറ്റിൻ്റെ തകർച്ച ഈ കേരളം അതിന് ദൃക്സാക്ഷിയാവുകയാണ്. ഇതുപോലെ സമ്പദ് വ്യവസ്ഥ തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ പത്തു വർഷക്കാലം കൊണ്ട്, എത്രയോ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത് ഈ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. മാർച്ച് മാസത്തിൽ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ പിണറായി ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കെട്ടിവെച്ചിട്ടാണ് ഇറങ്ങുന്നത്. ആറ് ലക്ഷം കോടി രൂപ ഈ കൊച്ചു സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയാവുന്നതിനേക്കാൾ അപ്പുറമുള്ള ബാധ്യതയാണ്. അതുകൂടാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ പറഞ്ഞതെന്താ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും. ഒരുപാട് പാവങ്ങൾ അവർക്ക് വോട്ട് ചെയ്തു. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് വലിയൊരു ഓഫറാണ്. ഇവര് നാലേ മുക്കാൽ കൊല്ലക്കാലം അത് കൊടുത്തില്ല. എന്നിട്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ പ്രഖ്യാപിക്കണതിൻ്റെ തലയാഴ്ച പറയാം ഞങ്ങൾ നാനൂറ് രൂപ കൂട്ടി. നാലേ മുക്കാൽ കൊല്ലം പറ്റിച്ചു, നാലേ മുക്കാൽ കൊല്ലം ജനങ്ങളെ പറ്റിച്ചു. എന്നിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ തലയാഴ്ച പറയാണ് നാലായിരം രൂപ കൂട്ടിയെന്ന് പറയാം, കളിപ്പിക്കുകയാണ്. ഇനി അതിന് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപയാക്കി. രണ്ടായിരത്തി അഞ്ഞൂറ് ഓഫർ കൊടുത്തത് ഈ നാനൂറ് രൂപ കൂട്ടിയത് മൂന്നേ മുക്കാൽ കൊല്ലം നാലേ മുക്കാൽ കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഇതാലോചിച്ച് നോക്കിയേ, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇനി കുറച്ച് പ്രഖ്യാപനമൊക്കെ നടക്കും. ഈ പ്രഖ്യാപനത്തിന് പണം കൊടുക്കാൻ കയ്യിൽ പണമില്ല. കോപ്പറേറ്റീവ് ബാങ്കുകളെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പൊ തന്നെ രണ്ടായിരം കോടി രൂപ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. ഇനി പതിനായിരം കോടി രൂപ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് എടുക്കാനുള്ള ശ്രമമാണ്. സഹകരണ മേഖല നിങ്ങൾക്കറിയാലോ, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അതിൻ്റെ വിശ്വാസ്യത മുഴുവൻ തകർത്തു. നമ്മുടെ നഗര ഗ്രാമങ്ങളിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സഹകരണ മേഖല. ആ സഹകരണ മേഖല തകർന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ആ സഹകരണ മേഖലയുടെ തകർച്ചയുടെ ആഴം വീണ്ടും കൂട്ടാൻ അവിടെ നിന്ന് പതിനായിരം കോടി എടുക്കുകയാണ്.
ഇവർക്കൊരു ധൈര്യമുണ്ട്, ഇതൊന്നും ഇവർക്ക് കൊടുക്കേണ്ടി വരില്ല എന്ന്. മനസ്സിലായില്ലേ? ഇവർക്ക് കനത്ത പരാജയം അവരെ തുറിച്ചു നോക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഏറ്റവും നന്നായി അറിയാവുന്നത് അവരാണ്. അതുകൊണ്ട് പോണ പോക്കിൽ വരാൻ പോകുന്ന സർക്കാരിനെ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാമോ ആ ഉപദ്രവമെല്ലാം ചെയ്തിട്ടാണ് ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത, പിന്നെ പതിനായിരം കോടി അതുകൂടാതെ കോപ്പറേറ്റീവ് സെക്ടറിൽ നിന്ന് കടം, ഇനി ക്ഷേമനിധികൾ, ക്ഷേമനിധികളിൽ നിന്ന് വ്യാപകമായി കടമെടുക്കുകയാണ്. ഇപ്പൊ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ക്ഷേമനിധികളിൽ നിന്ന് കടമെടുത്തു. ആറേഴ് ക്ഷേമനിധികൾ തകർന്നു തരിപ്പണമായി. ഇതൊക്കെയാണെങ്കിലും പല കാര്യത്തിൻ്റെയും പേയ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങളുടെ പേയ്മെന്റ് പെൻഡിങ് ആണ്. ഞങ്ങൾ ഈ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് നിങ്ങൾ തകർത്തു തരിപ്പണമാക്കിയ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ തൽസ്ഥിതിയെക്കുറിച്ച് നിങ്ങൾക്കൊരു വൈറ്റ് പേപ്പർ ഇറക്കാൻ, ഒരു ധവളപത്രം ഇറക്കാൻ ഈ സർക്കാരിന് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഗവൺമെന്റിന് ധൈര്യമുണ്ടോ? ഒരു വൈറ്റ് പേപ്പർ കേരളത്തിലെ ജനങ്ങളോട് പത്തു വർഷം ഞങ്ങൾ ഭരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ ഖജനാവിന്റെ ബാക്കി ഇതാണ്, ഇതാണ് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ, ഇതാണ് ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ തയ്യാറാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അത് പുറത്തു കാണിക്കാൻ പറ്റില്ല. അത് പുറത്തു പറയാൻ പറ്റാത്ത ഏറ്റവും വലിയ തകർച്ചയിലേക്കാണ് ആ കേരളം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ന് കേരളത്തിലെ ഒരു പ്രതിപക്ഷം മാത്രമല്ല. പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അവരെ കുറ്റപ്പെടുത്തുകയും അവരുടെ അവരെവിടെയെല്ലാമാണ് പരാജയപ്പെട്ടത് എന്ന് ഞങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലോക്കൽ ബോഡി ഇലക്ഷനും കൂടി കഴിഞ്ഞപ്പോൾ കേരളത്തിലെ യു ഡി എഫിൻ്റെ റോള് പ്രതിപക്ഷത്തിൻ്റെ റോള് മാത്രമല്ല, അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന മുന്നണി കൂടിയായി യു ഡി എഫിനെ ജനങ്ങൾ കാണുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ല, ഈ ഗവൺമെന്റ് എവിടെയെല്ലാം പരാജയപ്പെട്ടു, എവിടെയെല്ലാമാണ് ഇവർ പരാജയത്തിന്റെ കയ്പ് നീർ ഈ പാവപ്പെട്ട ജനങ്ങളെ കുടിപ്പിച്ചത്, അവിടെയെല്ലാം ബദൽ പദ്ധതികളുമായി അതിനെ ആ തളർച്ചയിൽ നിന്നും കേരളത്തെ ഉണർത്തെഴുന്നേൽപ്പിക്കാൻ യു ഡി എഫ് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകിയ, അതാണ് വാക്ക്. തകർന്നുപോയ സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ചുയർത്താൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കൃത്യമായ പദ്ധതികളുണ്ട്. ഞങ്ങളതെല്ലാം ഫെബ്രുവരി ആദ്യവാരം ഞങ്ങൾ പ്രഖ്യാപിക്കും.
ചരിത്രത്തിലാദ്യമായി ഒരു പ്രതിപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ ഒരു ഗവൺമെന്റിന്റെ പരാജയത്തിന്റെ ബാക്കി പത്രവുമായി ജനങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്കുള്ള കൃത്യമായ ബദൽ പദ്ധതികളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്താ യു ഡി എഫ് പറഞ്ഞത്? ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞു. ആ ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ആരോഗ്യവതിയാക്കി നടത്താനുള്ള ആരോഗ്യ വകുപ്പിലെ പദ്ധതികൾ യു ഡി എഫിനുണ്ട്. നൂറിലധികം ഡോക്ടർമാർ ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിൽ ആ യു ഡി എഫ് പദ്ധതിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, വിദ്യാഭ്യാസം ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ. എല്ലാ കുഞ്ഞുങ്ങളും പുറത്തേക്ക് പോകുന്നു. ഈ പോക്ക് പോയാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ കേരളം ഒരു വൃദ്ധസദനമായി മാറും. ഞങ്ങളുടെ ആരോപണമാണ്, ഗവൺമെന്റിനെതിരായ ആരോപണമാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പുറത്തേക്കുള്ള പോക്ക് തടയാൻ, നല്ല ഉന്നത വിദ്യാഭ്യാസം കിട്ടാൻ, ജോലി സാധ്യതകൾ ഉണ്ടാക്കാനുള്ള വലിയ പദ്ധതികളുമായി യു ഡി എഫ് മുന്നോട്ട് വരികയാണ്. അക്കാഡമിഷ്യൻസ് ഉൾപ്പെട്ട വലിയൊരു സംഘം അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. കാർഷിക മേഖല ഇവർ തകർത്തു തരിപ്പണമാക്കി. അതിനെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട്. വന്യജീവി ആക്രമണം കൊണ്ട് തളർന്നുപോയ മലയോരത്തെ ജനതയെ ചേർത്ത് നിർത്താൻ നമുക്ക് പദ്ധതികളുണ്ട്. തീരപ്രദേശത്ത് സങ്കടങ്ങളും വറുതിയുമാണ്. പന്തീരായിരം കോടി രൂപയുടെ തീരദേശ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് ഒരു രൂപ മുടക്കാത്ത ആളുകളാണ് ഈ ഗവൺമെന്റ്. അവിടെ അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന പദ്ധതികളുമായി യു ഡി എഫ് മുന്നോട്ട് വരും. എവിടെയെല്ലാം ഗവൺമെന്റ് പരാജയപ്പെട്ടു അവിടെയെല്ലാം ഞങ്ങൾക്ക് ജനങ്ങളോട് നൽകാനുള്ള വാക്ക്, ഈ സെക്രട്ടേറിയറ്റ് ഇന്ത്യയിലെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റായി ഭരണസിരാകേന്ദ്രമാക്കി ഞങ്ങൾ മാറ്റും. കേരളത്തിലെ സർവീസ് സെക്ടർ ഇന്ത്യയിലെ നമ്പർ വണ്ണാക്കി അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്ത് അവർക്കുള്ള അവർക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു തീർത്ത് അവരെ ഏറ്റവും എഫിഷ്യൻ്റാക്കി ഏറ്റവും കൂടുതൽ ജനപ്രിയമാക്കിയ ഒരു സർക്കാർ സർവീസാക്കി കേരളത്തിലെ സർക്കാർ സർവീസിനെ മാറ്റാനുള്ള പദ്ധതികൾ, വലിയ പദ്ധതികൾ ഉൾപ്പെടെ സമഗ്രമായ പദ്ധതികൾ ഉൾപ്പെടെയാണ് യു ഡി എഫ് വരുന്നത്. അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പൊടിക്കൈകളുമായി പിണറായി സർക്കാർ ഇനി മുന്നോട്ട് വരണ്ട. നിങ്ങളിൽ ജനങ്ങൾക്ക് അവിശ്വാസമാണ്. നിങ്ങൾ ഈ കേരളത്തെ നശിപ്പിച്ചു, നിങ്ങൾ ഈ കേരളത്തെ തകർത്തു. ആ ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അവരൊരു രക്ഷകരുടെ വേഷത്തിലാണ് യു ഡി എഫിനെ കാണുന്നത്. കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് കഴിയും എന്ന് കേരളത്തിലെ ജനങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി എവിടെയായിരിക്കുന്നത്? രക്തസാക്ഷി മണ്ഡപത്തിലിരിക്കുക, ആളെ കളിപ്പിക്കാൻ പോയിരിക്കുക.
ആർക്കെതിരെ ആ സമരം? മുഖ്യമന്ത്രിയുടെ സമരം കേന്ദ്രത്തിനെതിരെ. അതിനേക്കാൾ നല്ല തമാശ ഈ വർഷം പറയാനില്ല. ഈ പുതുവർഷത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan B J P സർക്കാരിനെതിരായി സമരം ചെയ്യുന്നു. അതിനേക്കാൾ വലിയ തമാശ വേറെയുണ്ടോ? ഡൽഹി പോയാൽ നരേന്ദ്രമോദി പറയുന്ന സ്ഥലത്ത്, അമിത്ഷാ പറയുന്ന സ്ഥലത്ത് ഒപ്പുവെച്ചെടുക്കുന്ന ആളാ പുള്ളി. തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഡൽഹി പോയി നിൽക്കുന്നത്. തൊണ്ണൂറ് ഡിഗ്രി. അതിവിനയമാണ്. അമിതമായ വിനയം കൊണ്ട് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ തൊണ്ണൂറ് ഡിഗ്രിയിൽ കുനിഞ്ഞു നിന്നു അവർ പറയുന്ന സ്ഥലത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇരിക്കുന്നത്. നിങ്ങൾ ബംഗാളിലേക്ക് നോക്കൂ, മമതാ ബാനർജി കേന്ദ്ര ഗവൺമെന്റിനെതിരായി തെരുവിലാണ്. നിങ്ങൾ തമിഴ്നാട്ടിൽ നോക്കൂ, അവിടെ സ്റ്റാലിൻ കേന്ദ്ര സർക്കാരിനെതിരായി സമരത്തിൻ്റെ മുൻനിരയിലാണ്. കർണാടകയിലെ സിദ്ധരാമയ്യ ഗവൺമെന്റ് ഉൾപ്പെടെ, രേവന്ത് റെഡ്ഡിയുടെ ഗവൺമെന്റ് ഉൾപ്പെടെ അവരെല്ലാം നിശ്ചിതമായ നിലപാടുമായി കൃത്യമായി പോരടിക്കുകയാണ്. ഇവിടെ എന്താണ്? ഇവിടെ ക്യാബിനറ്റ് മാറ്റിവെച്ചു പി എം ശ്രീ ഒപ്പുവെക്കാൻ. ക്യാബിനറ്റ് മാറ്റിവെച്ചാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച്, ക്യാബിനറ്റ് നടപടിക്രമങ്ങൾ അനുസരിച്ച് പിന്നെ ക്യാബിനറ്റ് കൂടി തീരുമാനമെടുക്കണം. ഡൽഹിയിൽ പോയി അമിത്ഷാ പറയുന്ന സ്ഥലത്ത് പി എം ശ്രീയിൽ ആരോരും അറിയാതെ ഒപ്പുവെച്ചു. ഇവിടെ പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, എൽ ഡി എഫ് അറിഞ്ഞില്ല, ക്യാബിനറ്റ് പോലും അറിഞ്ഞില്ല. ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാർ പോരടിക്കുകയാണ്, ഇതിൽ ഒപ്പിടരുത്, ഒപ്പിട്ട് പോകരുത് എന്ന് പറയുമ്പോൾ ഒപ്പിട്ട് വന്ന പിണറായിയും നമ്മുടെ ശിവൻകുട്ടിയും മിണ്ടാതിരിക്കുകയാണ്. ക്യാബിനറ്റിൽ ഒപ്പിട്ട് വന്നിട്ട് ഡൽഹിയിൽ പോയി പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ട് ക്യാബിനറ്റിൽ ഇരിക്കുന്ന സഹപ്രവർത്തകരെ പറ്റിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ക്യാബിനറ്റിലെ സഹപ്രവർത്തകരോട് പറയണ്ടേ, ഇത് ഒപ്പുവെച്ചു, നമ്മൾ ഒപ്പുവെക്കാൻ നിർബന്ധിതരായി, വേറെ നിവൃത്തിയില്ലായിരുന്നു, ഒപ്പുവെച്ചെന്ന് പറയണ്ടേ? ഒപ്പുവെച്ചിട്ട് കൂടിയ ക്യാബിനറ്റിൽ അത് ഒപ്പുവെക്കരുത് എന്ന് മന്ത്രിമാർ പറയുമ്പോൾ ഒപ്പുവെച്ചത് മറച്ചു വച്ച സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി, സ്വന്തം ക്യാബിനറ്റിനെ കളിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്നിട്ട് പറയാണ് ഒരു കുഴപ്പമില്ല, എല്ലാം ഗംഭീരാണെന്ന്. നൂറ്റിപ്പത്ത് സീറ്റുമായിട്ട് വരുമെന്നാണ്. അത് നമ്മൾ നൂറ് സീറ്റുമായി അധികാരത്തിൽ വരും എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എഴുപത്തൊന്ന് സീറ്റേ കിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. നൂറ്റിപ്പത്ത് ആയിക്കോട്ടെ. പക്ഷെ ഞാനൊരു മനോഹരമായ ട്രോള് കണ്ടു.
നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരാൾ, ഒരു പയ്യൻ എഴുതിയിരിക്കുകയാണ്, സാറേ ഇത് നൂറ്റിപ്പത്ത് സീറ്റല്ല, തോറ്റ് കഴിയുമ്പോൾ ഓടുന്ന വേഗതയുടെ, തിരിഞ്ഞ് ഓടുന്ന വേഗതയുടെ സ്പീഡാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ. കാരണം ഇനി ഓടുന്ന വഴിയിൽ പുല്ല് പോലും മുളയ്ക്കൂല, അറിയാലോ. കാരണം ആ ഓട്ടമാണ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഓടാൻ പോകുന്നത്. ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ലോക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വിഷയമായിട്ടുണ്ട് അല്ലേ. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ കുടുംബ ബന്ധങ്ങൾ, സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത, അത് ആന്റി ഇൻകംബൻസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആന്റി ഇൻകംബൻസി ഉണ്ട്, പൂർണ്ണമായി വന്നിട്ടില്ല. അത് വരാൻ പോണേ ഉള്ളൂ, വരാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ പറയാൻ പോവാണ് ജനങ്ങളോട്, ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഓരോ വകുപ്പിലെ കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയവർ പോലീസ് മന്ത്രിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരുത്തരെ പിടിച്ചോണ്ടുപോയി. ഗൾഫിൽ മകളുടെ കല്യാണത്തിന് വന്ന് ഒരുത്തരെ പിടിച്ചുകൊണ്ടുപോയി പോലീസ്. എന്നിട്ട് കേസിൽ പ്രതിയാക്കി, മോഷണ കേസിൽ പ്രതിയാക്കി. ഒരു ഗർഭിണിയായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മുഖത്തടിച്ചു. ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ചു. നിരവധി കാര്യങ്ങൾ ജനങ്ങൾ മറന്നു പോകാതിരിക്കാൻ ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ് യു ഡി എഫ് വരികയാണ്. ഇവരുടെ ശ്രമങ്ങൾ മുഴുവൻ, ഇവരുടെ ഈ ദുർഭരണത്തിനെതിരായി ജനങ്ങളുടെ മുന്നിൽ യു ഡി എഫ് ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം വളരെ വിശദമായി വിചാരണ ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതോടൊപ്പം കേരളത്തെ രക്ഷിക്കാൻ മാറ്റങ്ങൾ ഉണ്ടാകാൻ കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും ഉജ്ജ്വലമായ പരിപാടികളുമായി ഐക്യ ജനാധിപത്യ മുന്നണി കൂടെ ഉണ്ടാകും. നിങ്ങൾക്കറിയാം, നിങ്ങൾ സമരം ചെയ്യുമ്പോഴും ഇതിൽ ഇവിടെ നിന്നൊരു നീതി കിട്ടും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയില്ല. ആ നീതി കിട്ടണമെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരണം എന്ന് ജീവനക്കാർ മുഴുവൻ ആഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. മറ്റ് സംഘടനകളിൽപ്പെട്ട, പ്രത്യേകിച്ച് സി പി എം സംഘടനകളിൽപ്പെട്ട പ്രവർത്തകരെ കാണുമ്പോൾ നന്നായി ചിരിച്ചു. എന്താ കാര്യം? അവർ നമുക്കാ വോട്ട് ചെയ്യാൻ പോണത്, ഒരു സംശയവും വേണ്ട. കാരണം അവർക്ക് നന്നായിട്ടറിയാം, പത്ത് കൊല്ലം അവരെ പറ്റിച്ച ആളുകൾ വീണ്ടും അധികാരത്തിൽ വന്ന് അവരുടെ സ്ഥിതി എന്താണെന്ന് അവർക്കറിയാം എല്ലാവർക്കും. അവർ പിന്നെ ഈ ട്രാൻസ്ഫറൊന്നും നിങ്ങൾക്കതൊന്നും പേടിയില്ലാത്ത ആളല്ല, ട്രാൻസ്ഫറൊന്നും അവർ ഈ ട്രാൻസ്ഫറൊക്കെ പേടിച്ച് കുടുംബത്തേക്ക് ഭയന്ന് ഏതായാലും ആ യൂണിയനിലായിപ്പോയി അതിലായേക്കാം എന്ന് വിചാരിച്ച് അതിൻ്റെ അകത്ത് നിൽക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്ന അവിടെ നിന്നാണ്, അവിടെ നിന്നാ, സംശയമൊന്നും വേണ്ട. കാരണം യു ഡി എഫ് തിരിച്ചധികാരത്തിൽ വന്നാൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ സർവീസിനോട് കാണിച്ചിരിക്കുന്ന ഈ അവഗണനയ്ക്ക് മാറ്റമുണ്ടാകുകയുള്ളൂ എന്ന് മുഴുവൻ ജീവനക്കാർക്കും അറിയാം. പിന്നെ ചില കുഴലൂത്ത് പാട്ടുകാർ വിദൂഷകന്മാർ, കൊട്ടാരത്തിലെ രാജ രാജാവിനെ കുറിച്ച് വാഴ്ത്തിപ്പാടുന്നവർ തുടങ്ങിയ കുറച്ച് നേതാക്കന്മാരുണ്ട്. അവന്മാരുടെ വോട്ടും നമുക്ക് വേണ്ട. പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അല്ലാത്തവർ നേതാക്കന്മാർ. അവർക്കൊക്കെ എന്തെങ്കിലും നേട്ടം ഉണ്ടാവും. നല്ല മറ്റേ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും, മറ്റേ തിരുവാതിര കളി, ഡോക്യുമെൻ്ററി. അതാണ്. ഓ, ഈ സർക്കാർ സർവീസിലെ ജീവനക്കാരുടെ സംഘടനകളെ കുറിച്ച് നമുക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇവന്മാർ അതുകൂടി കളഞ്ഞു. സത്യമല്ലേ ഞാൻ പറഞ്ഞു? അതുകൂടി കളഞ്ഞു. വാഴ്ത്തുപാട്ടുകാർ, പഴയ രാജകൊട്ടാരങ്ങളിലെ വിദൂഷക വേഷം കെട്ടി ആ ശമ്പളവും പട്ടും വളയും മേടിച്ചിരുന്ന അതേ ആളുകളുടെ ജനാധിപത്യ കാലത്തെ പുനർജന്മമായി ചില യൂണിയനുകൾ മാറി. അവർക്കൊക്കെ ആ ജീവനക്കാർ, അതിൽ അംഗങ്ങളായിരിക്കുന്ന ജീവനക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കൊടുത്തോളും. അതുകൊണ്ട് ഇനി വഴക്കിടാനൊന്നും പോലും ഞാൻ പ്രത്യേകം പറയാം, കാണുമ്പോൾ ചിരിച്ചേക്കണം, കെട്ടിപ്പിടിച്ചേക്കണം, കാര്യമൊക്കെ പറഞ്ഞേക്കണം. അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർ സമ്മതിക്കും. അവർ ഇപ്പം തന്നെ സമ്മതിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് വന്ന് ദേശത്തോട്ട് പറയുന്നുണ്ട് വോട്ട് ചെയ്യുമെന്ന്. അവർ നമുക്ക് വോട്ട് ചെയ്യുള്ളൂ, ഇല്ല അവരുടെ കാര്യം കട്ടപ്പോയാണെന്ന് അവർക്കറിയാം. ഞാൻ അവസാനിപ്പിക്കുക. N G O അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ വലിയ പോരാട്ടത്തിന് ഞാൻ പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇത് സംസ്ഥാനത്തെ സർവീസ് ജീവനക്കാരെ മുഴുവൻ മുഴുവൻ അണിനിരത്തിക്കൊണ്ടുള്ളൊരു പോരാട്ടമായി ഇത് മാറട്ടെ. ഈ ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനങ്ങളുടെ പ്രതിഷേധമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് സംഘടിപ്പിച്ച N G O association സംസ്ഥാന കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പഞ്ചദിന സത്യാഗ്രഹ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.